ബീഹാർ നിയമസഭയിൽ നിതീഷ് കുമാറും തേജസ്വി യാദവും തമ്മിൽ പരസ്പരം ചിരിച്ചുകൊണ്ടും കെട്ടിപ്പിടിച്ചുകൊണ്ടും സംസാരിക്കുന്നു. പണ്ടൊന്നുമില്ലാത്ത ആംഗ്യങ്ങളും. പക്ഷേ തേജസ്വി യാദവിന്റെ പ്രസ്താവന തണുത്ത അന്തരീക്ഷത്തിൽ രാഷ്ട്രീയ ചൂട് കൊണ്ടുവന്നു. എല്ലാം മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുന്നുവെന്ന് തേജസ്വി യാദവ് പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വ്യത്യസ്ത പ്രവചനങ്ങൾ നടത്താൻ തുടങ്ങിയത്. ഈ വർഷമാദ്യം എൻ ഡി എ സഖ്യം വിട്ട് നിതീഷ് കുമാർ വീണ്ടും ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറുമെന്ന് പറയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഇതുപോലെ നിതീഷ് കുമാറും തേജസ്വി യാദവും പരസ്പരം കണ്ടുമുട്ടിയതാണ് ഇന്ത്യ സഖ്യത്തിലേക്ക് നിതീഷ് കുമാറിന്റെ വരവുണ്ടായത്. ഇപ്പോഴിതാ വീണ്ടും ഒരു ചോദ്യം ഉയർന്നു വരുന്നു. ഇത്തരമൊരു കൂറുമാറ്റം നിതീഷ് കുമാർ വീണ്ടും നടത്തുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. എന്നാൽ Nitish Kumar N D A വിട്ട് വീണ്ടും ഇന്ത്യ സഖ്യത്തിലേക്ക് പോവുകയാണോ? ഈ ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് ബീഹാർ മാധ്യമം രഹസ്യ കേന്ദ്രത്തിൽ നിന്ന് സംഭാഷണങ്ങൾ ശേഖരിക്കുകയാണ്. പക്ഷേ ഈ സംഭാഷണത്തിൽ നിന്ന് പുറത്തു വന്നതിൽ നിന്ന് ഇത്തവണ കൂറുമാറി കളിക്കാൻ പോകുന്നില്ലെന്ന് വ്യക്തമാണ്. ഇത് തേജസ്വി ഒരു സംവേദനം സൃഷ്ടിക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണെന്ന് വളരെ അടുത്ത വിശ്വസനീയമായ ഉറവിടം പറയുന്നു. ഇപ്പോൾ നിതീഷ് കുമാർ ഇന്ത്യ സഖ്യത്തിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ച് ബീഹാർ നിയമസഭ നടക്കാൻ പോകുന്ന ഈ വേളയിൽ. തേജസ്വിയുടെ ഈ നടപടി ആശയക്കുഴപ്പം പരത്താനുള്ള തന്ത്രം മാത്രമാണെന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നു. ഇത് ബീഹാറിന്റെ രാഷ്ട്രീയത്തെ, പ്രത്യേകിച്ച് എൻ ഡി എ സർക്കാരിനെ ബാധിക്കില്ലെന്ന് ബി ജെ പി ഘടകം വ്യക്തമാക്കി. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവിന്റെ കാര്യകർത്താ ദർശൻ സംവദ് യാത്ര ബീഹാറിൽ ഡിസംബർ നാല് മുതൽ മുൻഗറിൽ നിന്ന് ആരംഭിക്കും. ഈ സന്ദർശനത്തിനിടെ അദ്ദേഹം പാർട്ടി പ്രവർത്തകരെ കാണുകയും അവരുടെ അഭിപ്രായങ്ങൾ അറിയുകയും ചെയ്യും. തേജസ്വി യാദവ് പൊതുജനങ്ങളുമായി ആശയവിനിമയം നടത്തുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ചെയ്യും. ബെഗുസാരായി, ബഗാരിയ, ലഖിസാരായി തുടങ്ങിയ ജില്ലകളിലൂടെയാണ് യാത്ര കടന്നുപോകുന്നത്. ലഖിസാരിയയുടെ പരിപാടിയിൽ ഷെയ്ഖ്പുരയിലെ പ്രവർത്തകരും പങ്കെടുക്കും. ഈ സന്ദർശനത്തിന് ശേഷം അടുത്ത ഘട്ടം ആസൂത്രണം ചെയ്യും. ഈ യാത്രയിലൂടെ തൊഴിലാളികളുടെ ആത്മവീര്യം വർദ്ധിപ്പിക്കാനും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് മൂർച്ച കൂട്ടാനും തേജസ്വി യാദവ് ആഗ്രഹിക്കുന്നു. അതിനു പിന്നാലെ ഡിസംബർ പതിനഞ്ച് മുതൽ നിതീഷ് കുമാർ ബീഹാറിലെ സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടി മഹിളാ സംവാദ് യാത്ര എന്ന് പേരിട്ട് നടത്തുന്നു. ഇതിന്റെ പ്രധാന ലക്ഷ്യം സ്ത്രീകളെ അദ്ദേഹത്തിന് അനുകൂലമാക്കുക എന്നത് മാത്രമാണ്. ബീഹാർ ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും സ്ത്രീ വോട്ടർമാർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അടുത്തിടെ നടന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി സഖ്യത്തിന്റെയും ഹേമന്ത് സോറന്റെയും പാർട്ടിയുടെയും വിജയത്തിൽ സ്ത്രീകൾ ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. ഇക്കാരണത്താൽ സ്ത്രീകളെ തന്റെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ നിതീഷ് കുമാറും ശ്രമിക്കുന്നു. ഈ യാത്രയ്ക്ക് ലാലു പ്രസാദ് യാദവിന്റെ ഭാര്യ റാബിയ നിതീഷ് കുമാറിനെ കണ്ട് അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്തു. ഈയൊരു നീക്കം ബി ജെ പിയുടെ ഇടയിൽ വളരെ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതറിഞ്ഞ ബി ജെ പി കേന്ദ്ര കമ്മിറ്റി ഘടകം നിതീഷ് കുമാറിന്റെ യാത്രയെ അനുകൂലമാക്കാനും സ്ത്രീകളുടെ ഉന്നമനത്തിന് കേന്ദ്ര ഫണ്ട് പ്രഖ്യാപിക്കാനും കേന്ദ്രമന്ത്രി നിർമ്മൽ സീതാരാമനെ ബീഹാറിലേക്ക് അയച്ചു. ഇതെല്ലാം കൂടി വായിക്കുമ്പോൾ ബീഹാറിൽ ഒരു അട്ടിമറി കാണുന്നു.